മുതിർന്ന രാഷ്ട്രീയ നേതാവും ബിഹാർ മുൻ മുഖ്യമന്ത്രിയുമായ jannayak karpoori ഠാക്കൂറിന്റെ ജന്മശതാബ്ദിയിൽ പ്രധാനമന്ത്രി narendra modi യുടെ ശ്രദ്ധാഞ്ജലി. സാമൂഹ്യനീതിക്കായി നടത്തിയ അശ്രാന്ത പരിശ്രമത്തിലൂടെ കോടിക്കണക്കിന് ജനങ്ങളുടെ ജീവിതത്തിൽ ശ്രദ്ധേയ സ്വാധീനം ചെലുത്തിയ jannayak karpoori ഠാക്കൂർജിയുടെ ജന്മശതാബ്ദിയാണിന്ന്. കർപ്പൂരിജിയെ കാണാൻ എനിക്ക് ഒരിക്കലും അവസരം ലഭിച്ചില്ലെങ്കിലും അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിച്ചിരുന്ന കൈലാഷ്പതി മിശ്രജിയിൽ നിന്ന് അദ്ദേഹത്തെക്കുറിച്ച് ധാരാളം കേട്ടിട്ടുണ്ട്. സമൂഹത്തിലെ ഏറ്റവും പിന്നാക്ക വിഭാഗങ്ങളിലൊന്നായ നായി സമാജത്തിൽ നിന്നുള്ള വ്യക്തിയായിരുന്നു അദ്ദേഹം. ലാളിത്യത്തിന്റെയും സാമൂഹ്യ നീതിയുടെയും ഇരട്ട സ്തംഭങ്ങളെ ആധാരമാക്കിയായിരുന്നു jannayak karpoori ഠാക്കൂർജിയുടെ ജീവിതം. ലളിത ജീവിതശൈലിയും വിനയപ്രകൃതവും അവസാന ശ്വാസം വരെ അദ്ദേഹത്തെ സാധാരണക്കാരിൽ ഒരാളാക്കി മാറ്റി. മകളുടെ കല്യാണം ഉൾപ്പെടെ വ്യക്തിപരമായ കാര്യങ്ങൾക്ക് സ്വന്തം പണം അദ്ദേഹം എങ്ങനെ ചെലവഴിച്ചുവെന്ന് അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിച്ചവർ ഓർക്കുന്നു. 1988-ൽ അദ്ദേഹം അന്തരിച്ചപ്പോൾ നിരവധി നേതാക്കൾ ശ്രദ്ധാഞ്ജലി അർപ്പിക്കാൻ അദ്ദേഹത്തിന്റെ ഗ്രാമത്തിലെത്തി. അദ്ദേഹത്തിന്റെ വീടിന്റെ അവസ്ഥ അവരെ കണ്ണീരണിയിച്ചു. ഇത്രയും ഉന്നതനായ ഒരാളുടെ വസതി എങ്ങനെ ഇത്ര ലളിതമാകും? 1977-ൽ ബീഹാർ മുഖ്യമന്ത്രിയായി അധികാരമേറ്റ സമയത്തെ മറ്റൊരു സംഭവവും അദ്ദേഹത്തിന്റെ ലാളിത്യം പ്രകടമാക്കുന്നു. ഡൽഹിയിലും പട്നയിലും അന്ന് ജനതാ സർക്കാരായിരുന്നു. ലോക്നായക് JPയുടെ ജന്മദിനം ആഘോഷിക്കാൻ ജനതാ നേതാക്കൾ പാട്നയിൽ ഒത്തുചേർന്നു. പ്രമുഖ നേതാക്കൾക്കിടയിലൂടെ ഒരു കറുത്ത കീറിയ കുർത്ത ധരിച്ച മുഖ്യമന്ത്രി കർപ്പൂരി ഠാക്കൂർജി കടന്നുവരുന്നു. കർപ്പൂർജിക്ക് പുതിയ കുർത്ത വാങ്ങുന്നതിന് പണം സംഭാവന ചെയ്യാൻ ചന്ദ്രശേഖർജി തന്റെ സ്വന്തം ശൈലിയിൽ ആളുകളോട് ആവശ്യപ്പെട്ടു. പക്ഷേ കർപ്പൂരിജി പണം സ്വീകരിച്ചെങ്കിലും അദ്ദേഹം അത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകി. വിഭവങ്ങൾ ന്യായമായി വിതരണം ചെയ്യപ്പെടുന്നതും സാമൂഹിക നില പരിഗണിക്കാതെ എല്ലാവർക്കും അവസരങ്ങൾ ലഭിക്കുന്നതുമായ ഒരു സമൂഹം സൃഷ്ടിക്കാനുള്ള മഹത്തായ ശ്രമങ്ങൾ കൊണ്ട് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ യാത്ര അടയാളപ്പെടുത്തിയിരുന്നു. ഇന്ത്യൻ സമൂഹത്തെ ബാധിച്ച വ്യവസ്ഥാപരമായ അസമത്വങ്ങൾ പരിഹരിക്കാൻ അദ്ദേഹം ആഗ്രഹിച്ചു. കോൺഗ്രസ് പാർട്ടി വളരെ പ്രബലമായിരുന്ന ഒരു കാലഘട്ടത്തിൽ ജീവിച്ചിരുന്നിട്ടും തന്റെ ആദർശങ്ങളോടുള്ള പ്രതിബദ്ധത അദ്ദേഹം പ്രകടിപ്പിച്ചു. കോൺഗ്രസ് അതിന്റെ സ്ഥാപക തത്വങ്ങളിൽ നിന്ന് വ്യതിചലിച്ചുവെന്ന് വളരെ നേരത്തെ തന്നെ ബോധ്യപ്പെട്ടതിനാൽ അദ്ദേഹം വ്യക്തമായ കോൺഗ്രസ് വിരുദ്ധ നിലപാട് സ്വീകരിച്ചു. 1950കളുടെ തുടക്കത്തിൽ അദ്ദേഹത്തിന്റെ തിരഞ്ഞെടുപ്പ് ജീവിതം ആരംഭിച്ചു. അതിനുശേഷം അദ്ദേഹം നിയമനിർമ്മാണ സഭകളിൽ അവഗണിക്കാൻ കഴിയാത്ത ശക്തിയായി മാറിക്കഴിഞ്ഞിരുന്നു. തൊഴിലാളി വർഗത്തിന്റെയും ചെറുകിട കർഷകരുടെയും യുവാക്കളുടെയും പോരാട്ടങ്ങൾക്ക് ശക്തമായി ശബ്ദമായി മാറി. വിദ്യാഭ്യാസം അദ്ദേഹത്തിന്റെ ഹൃദയത്തോട് വളരെ അടുപ്പമുള്ള വിഷയമായിരുന്നു. തന്റെ രാഷ്ട്രീയ ജീവിതത്തിലുടനീളം പാവപ്പെട്ടവരുടെ വിദ്യാഭ്യാസ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനായി അദ്ദേഹം പ്രവർത്തിച്ചു. ചെറുപ്പത്തിൽ ക്വിറ്റ് ഇന്ത്യ സമരത്തിൽ പങ്കെടുത്തപ്പോൾ കണ്ട അതേ ആവേശം അടിയന്തരാവസ്ഥയെ പല്ലും നഖവും ഉപയോഗിച്ച് ചെറുത്തുനിന്നപ്പോൾ വീണ്ടും കാണാൻ കഴിഞ്ഞു. JP, doctor Lohia, Charan Singhji തുടങ്ങിയ പ്രമുഖർ അദ്ദേഹത്തിന്റെ തനതു കാഴ്ചപ്പാടുകളെ ഏറെ പ്രശംസിച്ചിരുന്നു. രാജ്യത്തിനായുള്ള jannayak കർപ്പൂരിജിയുടെ ഒരുപക്ഷെ ഏറ്റവും പ്രധാന സംഭാവനകളിലൊന്ന് പിന്നാക്ക വിഭാഗങ്ങളുടെ ശാക്തീകരണത്തിനായുള്ള ഉറച്ച പ്രവർത്തനങ്ങളാണ്. അവർക്ക് അർഹമായ പ്രാതിനിധ്യവും അവസരങ്ങളും നൽകപ്പെടുമെന്ന പ്രതീക്ഷയോടെ അദ്ദേഹം മികച്ച പ്രവർത്തനങ്ങൾ നടത്തി. ഒരു സമ്മർദ്ദത്തിനും വഴങ്ങിക്കൊടുത്തില്ല. സമൂഹത്തിലെ ഏറ്റവും പിന്നാക്ക വിഭാഗങ്ങളിൽപ്പെട്ടയാളായിരുന്നു അദ്ദേഹം. പക്ഷേ എല്ലാ ജനങ്ങൾക്കും വേണ്ടി പ്രവർത്തിച്ചിരുന്നു. വിദ്വേഷത്തിന്റെ ഒരു കണിക പോലും ഉണ്ടായിരുന്നില്ല എന്നതാണ് അദ്ദേഹത്തെ യഥാർത്ഥത്തിൽ മഹാനാക്കുന്നത്. News desk, KeralaKaumudi.